ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മുട്ട ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ ചേരുവകൾ കൊണ്ട് ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമുക്ക് ഇഫ്താർ ടൈമിൽ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എങ്ങനെയാണെന്ന് നോക്കാം. ഇതിലേക്ക് ആദ്യം തന്നെ നമുക്ക് മസാല റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് ചൂടാക്കിയിട്ട് അതിലേക്ക് ഒരു വലിയ സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. സവാളയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇത് വഴന്നു വരുമ്പോൾ ഇതിലേക്കുള്ള മസാലപ്പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഗരം മസാല പൗഡറും കുരുമുളക് പൊടിയുമാണ് കേട്ടോ മസാലയായിട്ട് ചേർത്തിട്ടുള്ളത്. എല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് വേണ്ടത് ഉരുളക്കിഴങ്ങാണ്. ഞാനിവിടെ നാല് ഉരുളക്കിഴങ്ങ് വേവിച്ച് ഉടച്ചെടുത്തതാണ്. ഉപ്പ് ചേർത്തിട്ടാണ് കേട്ടോ വേവിച്ചിട്ടുണ്ടായിരുന്നത്. അത് നമുക്കിതിൽ ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിലേക്കുള്ള മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഇനി ഇതിലേക്കുള്ള മാവ് കുഴച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു ബൗളിലേക്ക് ഞാനിവിടെ മൈദയാണ് എടുത്തിട്ടുള്ളത്. ഒന്നര കപ്പ് മൈദ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. നമ്മൾ പൂരിക്കൊക്കെ മാവ് കുഴക്കുന്ന പോലെയാണ് കേട്ടോ കുഴച്ചെടുക്കുന്നത്. എന്നിട്ട് അതിനെ ഇതുപോലെ ബോൾസാക്കി മാറ്റാം. പൂരിയുടെ സൈസിലുള്ള ബോൾസാക്കി മാറ്റിയാൽ മതി. ഇനി ഇതിലേക്ക് മുട്ട പുഴുങ്ങി എടുത്തിട്ടുണ്ടായിരുന്നു. ഓരോന്നും ഇതുപോലെ ഹാഫാക്കി കട്ട് ചെയ്യണം. എന്നിട്ട് ഈ ഒരു ഫില്ലിങ്ങിൽ നിന്ന് ഈ ഒരു പൊട്ടാറ്റോ ഫില്ലിങ് എടുത്തിട്ട് ഈ ഒരു മുട്ടേനെ നന്നായിട്ട് കവർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒരു ബോൾ ഷേപ്പിൽ ഇതുപോലെ കവർ ചെയ്തെടുക്കണം. ഇനി നമ്മൾ നേരത്തെ ഉരുട്ടി വെച്ചിട്ടുള്ള മാവ് ഓരോന്നും ഇതുപോലെ പരത്തിയെടുക്കണം കേട്ടോ. ചപ്പാത്തി പ്രസ്സിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ സാധാരണ നമ്മൾ പൂരി പരത്തുന്ന പോലെ പരത്തിയെടുക്കാം. ഇനി വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആ ഒരു ഭാഗത്തായിട്ട് നമ്മൾ ഉരുട്ടി വെച്ചിട്ടുള്ള ഈ ഒരു മുട്ട ഇതുപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിനെ കോൺ ഷേപ്പിൽ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഫോൾഡ് ചെയ്തെടുത്താൽ മതി. ഒരു കോണാകൃതിയിലാണ് കേട്ടോ നമ്മളിത് ഇങ്ങനെ ഫോൾഡ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ചുരുട്ടിയെടുത്താൽ മതി. ലാസ്റ്റ് കിട്ടുന്ന അറ്റം ഇതുപോലെ വെച്ചിട്ട് അതൊന്ന് കമഴ്ത്തി കൊടുത്താൽ ഈ ഒരു ഷേപ്പിലാണ് ഉണ്ടാവുക. അതായത് താഴെ ഭാഗം ഫില്ലിംഗ് ആയിട്ട് ഇങ്ങനെ വെക്കണം കേട്ടോ. എന്നിട്ട് നമ്മളിത് ഇങ്ങോട്ടൊന്ന് മടക്കി കൊടുത്താൽ മതി. ഈ ഒരു അറ്റം നമ്മൾ ഒട്ടിച്ച് വെച്ചിട്ടുള്ള ആ ഒരു അറ്റം ഈ ഒരു സൈഡിലേക്ക് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പോലെ നിങ്ങൾക്ക് ചെയ്യുമ്പോൾ അത് മനസ്സിലാവും കേട്ടോ. ഇനി ഉരുളക്കിഴങ്ങിൻ്റെ മസാല കാണുന്ന ആ ഒരു ഭാഗം മൈദയിൽ മുക്കിയിട്ട്, മൈദയിൽ വെള്ളം കലക്കിയിട്ട് ആ ഒരു പേസ്റ്റിൽ മുക്കിയിട്ട് ഇതുപോലെ ബ്രെഡ് ക്രംസ് കൊണ്ട് ഒന്ന് കോട്ട് ചെയ്തെടുക്കുക കേട്ടോ. ആ താഴെ ഭാഗം മാത്രം, ഫില്ലിങ് കാണുന്ന ഭാഗം മാത്രം കോട്ട് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് നല്ല ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്നാക്ക് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്, കഴിക്കാനും സൂപ്പറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. വെറൈറ്റി ആയിട്ടുള്ള ഒരു ഇഫ്താർ സ്നാക്കാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. Thank.